ഒരു വ്യക്തിയുടെ എനർജി പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നു, ഏത് എനർജിയിലാണ് അവർ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ടാണ് അവരുടെ എനർജി എന്നാണ് പറയുന്നത്. അതാണ് NUMEROLOGY ഇക്കാലത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്.
ചെറിയ NUMEROLOGY ആയാലും നെയ്മോളജി ആയാലും ഇപ്പം ഈ അടുത്തിടെയായിട്ടാണ് എല്ലാവരും കൂടുതലായിട്ട് കേട്ടു തുടങ്ങിയത്.
ഉം. ഉം. ആ ഹാ ഹാ.
എങ്കിൽ ഇത് പണ്ടും ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഭൂരിഭാഗം പേർക്കും ഇത് എന്താണ് ശരിക്കും എന്ന് അറിയില്ല.
ഉം ഉം
ഇത് രണ്ടും ഒന്നാണെന്ന് പറയുന്നവരുണ്ട്, രണ്ടും രണ്ടാണെന്ന് പറയുന്നവരുണ്ട്.
ഉം ഉം.
ശരിക്കും ഇതെങ്ങനെയാണ്?
അപ്പോൾ ഇത് ശരിക്കും NUMEROLOGY എന്ന് കഴിഞ്ഞാൽ സംഖ്യകൾ എപ്പോഴുണ്ടായി അന്ന് മുതൽ തന്നെ ഉണ്ടായ ഒരു ശാസ്ത്രമാണ്. പൈത്തഗോറൻ, അതായത് അക്കങ്ങൾ കണ്ടുപിടിച്ച ആൾ തന്നെയാണ് ഇതിൻ്റെ എനർജീനെ കുറിച്ചിട്ട് ആദ്യമായിട്ട് സംസാരിക്കുന്നത്.
ഉം.
പിന്നെ ഓരോരോ സ്ഥലത്തും അതിൻ്റേതായിട്ടുള്ള ഈ സംഖ്യകളുടെ കാൽക്കുലേഷൻ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ഭാരതത്തിലേക്ക് വരികയാണെങ്കിൽ വേദിക് ജ്യോതിഷം, നാഡി ജ്യോതിഷം എന്നൊക്കെ പിന്നെ പറയും.
ഉം.
അതായത് സംഖ്യ ജ്യോതിഷം ഉണ്ടായിരുന്നത് തമിഴ്നാട്ടിലാണ്, സംഖ്യകളുടെ നം എനർജീനെ നോക്കിയിട്ട്.
ഉം.
പിന്നെ കാൽഡിയൻ എന്ന, അത് ഒരു വ്യക്തിയല്ല, ഒരു സമൂഹമാണ്. അവരും ഈ എനർജീനെ നോക്കിയിട്ട് കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ NUMEROLOGY ഈ പൈത്തഗോറിയൻ, അതുപോലെ ജപ്പാനീസ്, അതുകൂടാതെ ഇന്ത്യൻ ആയിട്ടുള്ള പിന്നെ ജ്യോതിഷം, അതുകൂടാതെ പിന്നെ കാൽഡിയൻ കാൽഡിയൻ എന്ന് പറഞ്ഞ ശാസ്ത്രം, ഇതെല്ലാം ന്യൂമറോളജിയിൽ ഉണ്ടായിരുന്ന സംഭവം തന്നെയാണ്. ഇത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ഏറ്റവും ആൾക്കാർ നോക്കിയിട്ട് ഏറ്റവും കൃത്യമാണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ളതാണ് കാൽഡിയൻ NUMEROLOGY. അപ്പോൾ ന്യൂമറോളജിയിൽ ഓരോ ലെറ്ററിനും വ്യത്യസ്തമായിട്ടുള്ള എനർജിയാണ് കൊടുത്തത്. അത് ആദ്യം ഹീബ്രു ലാംഗ്വേജിലൊക്കെയാണ് ആ ലെറ്ററിനെ നോക്കിയിട്ടാണ് എനർജി കണ്ടത്. ഇപ്പം ഇംഗ്ലീഷ് അങ്ങനെ നോക്കുമ്പോൾ ഇംഗ്ലീഷ് എന്ന ലാംഗ്വേജ് ഉണ്ടായിട്ട് അധികം വർഷം ആയിട്ടില്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നീട് ഈ ഹീബ്രു അക്കങ്ങളും ലെറ്ററുകളുടെയും അതേ എനർജി, അതിനെ അതേ പ്രൊനൗൺസിയേഷൻ വരുന്ന അർത്ഥങ്ങൾ വരുന്ന ലെറ്ററിലേക്ക് ഈ ജ്യോതിഷ അല്ലെങ്കിൽ NUMEROLOGY ശാസ്ത്രജ്ഞന്മാർ മാറ്റി എഴുതുകയാണ്. അപ്പോൾ ഹീബ്രുവോടും അല്ലെങ്കിൽ അന്ന് കാലത്തുണ്ടായിരുന്ന ഗ്രീക്കിലുണ്ടായിരുന്ന മറ്റ് ലാംഗ്വേജുകളുടെയും എനർജി ഇംഗ്ലീഷിലേക്ക് പരിവർത്തനപ്പെടുത്തുകയാണ്. അങ്ങനെ ഇംഗ്ലീഷിലേക്ക് പരിവർത്തനപ്പെടുത്തിയിട്ടാണ് ഈ എനർജി ഉപയോഗിക്കുന്നത്. അപ്പോൾ മൈന്യൂട്ടായിട്ടുള്ള ചില കാര്യങ്ങളിലൊക്കെ വേരിയേഷൻ ഉണ്ടാകും. അത് പൈതഗോറിയനിൽ നല്ല വേരിയേഷൻ ഉണ്ടായിരുന്നു. പിന്നീട് പിന്നെ കീറോസ് എന്ന NUMEROLOGY ശാസ്ത്രജ്ഞൻ, അദ്ദേഹം ഇന്ത്യയിൽ വന്നിട്ടുണ്ട്, ജപ്പാനിൽ പോയിട്ടുണ്ട്. ഇതുപോലെ പൈത്തഗോറിയൻ, കാൽഡിയൻ എല്ലാം പഠിച്ചുകൊണ്ട് അതിലത്തെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ശാസ്ത്രമായിട്ട് അവസാനം കാൽഡിയൻ ന്യൂമറോളജിയെ അദ്ദേഹം തിരഞ്ഞെടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ കാൽഡിയൻ NUMEROLOGY പ്രകാരമാണ് നമ്മളൊക്കെ ഈ NUMEROLOGY നോക്കുന്നത്.
അത് ഈ ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള സംഖ്യകൾക്കും വ്യത്യസ്തമായിട്ടുള്ള എനർജികളാണ്. അതിനെ ഓരോരോ ഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഓരോരോ, ഞാൻ അന്ന് ആദ്യത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞത് രാജകൊട്ടാരവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ഓരോരോ എനർജി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ആ എനർജിയെ നമ്മൾ ഉപയോഗിക്കുന്നു. അങ്ങനെയാണത് വന്നിരിക്കുന്നത്.
ഓക്കെ, ഇതിപ്പോൾ സാറ് ന്യൂമറോളജിയാണ് പറഞ്ഞത്.
ആ
അപ്പോൾ ഈ ന്യൂമറോളജിയുടെ ഒപ്പം തന്നെയുള്ളതല്ലേ നെയിമോളജി? ഇപ്പം ഞാൻ ചോദിച്ചായിരുന്നു തുടക്കത്തിൽ, അത് രണ്ടും രണ്ടാണോ അതോ ഒന്നാണോ?
ഓക്കെ, ശരി, മനസ്സിലായി. അപ്പോൾ അതിനെ ഒന്ന് യോജിപ്പിച്ചതാണ് ഞാൻ ഈ ഹീബ്രു ലാംഗ്വേജ്. അത് പിന്നെ പൈത്തഗോറിയൻ എനർജി പ്രകാരം ഇംഗ്ലീഷിലേക്ക് വരുന്ന ഭാഷയിൽ ഷിഫ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ശരിക്കും നമ്മുടെ ഭാരതത്തിൽ അധികം ഇല്ലേ എങ്കിലും ഇന്ന് ഇതിന് ഇത്രയും ഇമ്പോർട്ടൻ്റ് എന്തുകൊണ്ടാണ്? പണ്ടൊക്കെ നമ്മൾ എല്ലാ സ്ഥലത്തും ഉപയോഗിക്കുന്നത് മലയാളത്തിലാണല്ലേ പേര്. തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ഥലത്തും പണ്ട് മലയാളത്തിൽ എഴുതിയിരുന്നത് ഇന്ന് അതേ സ്ഥാനം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇംഗ്ലീഷിലാണ് ഉപയോഗിക്കുന്നത്.
ഇംഗ്ലീഷിൽ
എവിടെയും ഇംഗ്ലീഷിലാണ് പേര് ഉപയോഗിക്കുന്നത്. അപ്പോഴാണ് ഇംഗ്ലീഷിലുള്ള ഇതിൻ്റെ എനർജീൻ്റെ ഇമ്പോർട്ടൻറ്റ്. അതിലൊരു അൺലക്കിയിലാണ് നമ്മളെ അടയാളപ്പെടുത്തുന്നത് എങ്കിൽ അത് പൂർണ്ണമായിട്ടും അൺലക്കി ആയിട്ട് മാറുന്നു എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്ന ഇതാണ്, ഒരു ഏത് എനർജിയിലാണ് നമ്മളെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നത്, അതിലാണ് കാര്യം. അപ്പോൾ നമ്മളെ വിളിക്കുന്നതിലൊന്നും കാര്യമില്ല. കാരണം നമ്മൾ അച്ഛനെ അച്ഛനാണ് വിളിക്കുന്നത്, അമ്മേനെ അമ്മ, പേര് വിളിക്കുന്നുണ്ടോ?
ഇല്ല.
ഇല്ല, ആരും വിളിക്കുന്നില്ല. മോനെ, ഏ ഏട്ട, അനുജ, ഏ ഇതൊക്കെയാണ് വിളിക്കുന്നത്. പക്ഷേ ഒരു വ്യക്തിയുടെ എനർജി പറഞ്ഞു കഴിഞ്ഞാൽ അവരെ എങ്ങനെ അടയാളപ്പെടുത്തി വെച്ചിരിക്കുന്നു, ഏത് എനർജിയിലാണ് അവർ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, അതിനനുസരിച്ചിട്ടാണ് അവരുടെ എനർജി എന്നാണ് പറയുന്നത്. അതാണ് NUMEROLOGY ഇക്കാലത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത്. കാരണം നമ്മൾ ഓരോരോ പേരുകളിൽ അടയാളപ്പെടുത്തുന്നതാണ്, അല്ലെങ്കിൽ ഓരോരോ നമ്പറുകളിൽ അടയാളപ്പെടുത്തുകയാണ് അല്ലേ? എവിടെ നോക്കിക്കഴിഞ്ഞാലും നമ്പറുകളല്ലേ. ജനിച്ച ദിവസം ഒരു നമ്പർ, പിന്നെ സമയം ഒരു നമ്പർ, ആധാർ കാർഡിൻ്റെ നമ്പർ ഒരു number, bank account number, mobile number, പിന്നെ എന്ന് വേണ്ട ഓരോ കാര്യം. ഇനിയിപ്പം പിന്നെ യൂട്യൂബിൽ കാണുന്ന വീഡിയോയുടെ തന്നെ കൗണ്ടിങ് ഒരു നമ്പർ അല്ലേ, എത്ര സബ്സ്ക്രൈബർ അതും നമ്പർ. അങ്ങനെ എല്ലാം നമ്പറിൻ്റെ എനർജിയിലേക്ക് മാറുകയാണ്. അപ്പോഴാണ് ന്യൂമറോളജിക്ക് ഇത്രയും പ്രാധാന്യം ഉണ്ടാകുന്നത്. അപ്പോൾ പേരിനെയും നമ്പറിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ മാറ്റിക്കഴിഞ്ഞു. അപ്പോൾ ആ നമ്പർ പ്രകാരം നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തിന് എത്രമാത്രം യോജിക്കുന്ന പേരാണ് നിങ്ങളുടേത്. യോജിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെ, ചിലവർ ഒന്നാം തീയതി ജനിച്ചവർ ഒന്നാ ഒന്നാം തീയതി ആ ഒന്നിൻ്റെ എനർജിയിൽ തന്നെ പേര് വേണം, അങ്ങനെ ചിലവർ വിശ്വസിക്കുന്നു. പക്ഷേ അങ്ങനെയല്ല, നമ്മൾക്ക് അതേ എനർജി വേണമെന്നല്ല. ചില സമയത്ത് അങ്ങനെ ആയിരിക്കും നല്ലത്, ചില സമയത്ത് അതിന് യോജിക്കുന്നതാണ് വേണ്ടത് അല്ലേ? പിന്നെ എന്താ പറയുക, ഒരു ഈഗോ ഉള്ള ഇതിൻ്റെ അടുത്ത് വീണ്ടും വേറൊരു ഈഗോക്ക് പകരം അതിനെ കുറച്ചും കൂടി ഫ്ലെക്സിബിൾ ആക്കുന്ന എനർജി അല്ലേ അതിൻ്റെ അടുത്ത് യോജിക്കുക. അതുകൊണ്ട് ഒരേ എനർജിയാണ് യോജിക്കുന്നത് എന്നർത്ഥമില്ല. അപ്പോൾ അവിടെ എന്താണ് ഏറ്റവും സമാധാനപരവും അവിടെ എന്താ പറയുക മനുഷ്യൻ്റെ കാര്യം പറയുമ്പോഴെങ്കിൽ സാമ്പത്തികപരമായിട്ടും ദാമ്പത്യപരമായിട്ടും ഏത് കാര്യത്തിലും അവന് അനുകൂലമായി വരുന്നത് ആ എനർജീനെയാണ് അവന് നല്ലതെന്ന് പറയുന്നത്. അതല്ലാതെ ഒരാളുടെ ഡേറ്റ് ഓഫ് ബർത്ത് ഇതാണ്, ആ ഡേറ്റിനനുസരിച്ച് തന്നെ പേര് തന്നെ വേണം, അതല്ല.
ഇപ്പം ഞാൻ ഇപ്പം തോന്നി ഇപ്പം തോന്നിയൊരു സംശയമാണ്.
ഉം ഉം.
ഇപ്പോൾ പേര് ഇങ്ങനെ ഡേറ്റ് ഓഫ് ബർത്തും ഇത് നോക്കിയിട്ട് വേണം എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇതിനിടയിൽ സാറ് പറഞ്ഞു ഒരു ഭയങ്കര എന്താ പറയുക ദേഷ്യത്തിൽ നിൽക്കുന്ന ഒരു ഇതിനോട് അത് എന്താ പറയുക സോഫ്റ്റായിട്ടുള്ള എനർജി ചേർക്കണം എന്ന്.
ഉം. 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 അതെ അതെ, കുറച്ച് സോഫ്റ്റ്നെസ് എനർജി. ഉം.
അപ്പോൾ ഈ NUMEROLOGY നെയിമോളജിയൊക്കെ നമുക്ക് കല്യാണത്തിൻ്റെ കാര്യത്തിലും നോക്കാൻ പറ്റുമോ?
ആ. തീർച്ചയായും തീർച്ചയായും. NUMEROLOGY-യിൽ എന്നെ ശരിക്കും നിങ്ങളെ എത്രമാത്രം ഒരു വ്യക്തി യോജിക്കുന്നു അത് ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എല്ലാവരുടെയും ഐഡിയ മറ്റൊരാൾക്ക് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റില്ല. ചിലവർ എല്ലാ കാര്യത്തിനും ഇമോഷണലായിട്ട് കൈകാര്യം ചെയ്യുമ്പോൾ ചിലവർ ലോജിക്കായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ലോജിക്ക് എത്രമാത്രം ഇമോഷൻ രണ്ടും ശരിയെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. ചിലതിൽ ഇമോഷണലായിട്ട് എടുക്കേണ്ട കാര്യം ഇമോഷൻ തന്നെ എടുക്കണം, ലോജിക്കായിട്ട് എടുക്കേണ്ടത് ലോജിക്കായിട്ട് തന്നെ എടുക്കണം. അപ്പോൾ ഓരോരോ വ്യക്തിത്വവും ഇങ്ങനെ വ്യത്യസ്തമായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതിനെ പരസ്പരം മനസ്സിലാക്കാൻ പറ്റുന്ന എനർജി ആയിരിക്കണം ഏറ്റവും നല്ലത്. ഇപ്പോൾ ഉദാഹരണത്തിന് രണ്ടാം തീയതി ജനിച്ചത്, അതായത് രണ്ടാ രണ്ട് എന്ന പേഴ്സണാലിറ്റി, രണ്ടാം തീയതി ജനിച്ചവർ, പതിനൊന്നാം തീയതി ജനിച്ചവർ, ഇരുപതാം തീയതി ജനിച്ചവർ, ഇരുപത്തി ഒമ്പതാം തീയതി ജനിച്ചവർ, ഇതൊക്കെ പേഴ്സണാലിറ്റി നമ്പർ രണ്ടാണ്. ചന്ദ്രൻ്റെ എനർജിയാണ്. അവർ എല്ലാം ഇമോഷണലാണ് കൈകാര്യം ചെയ്യുന്നത്. അധികം ലോജിക്ക് നോക്കില്ല. അതിൽ ആ ഡേറ്റ് ഓഫ് ബർത്തിൽ എന്തൊക്കെ നമ്പർ ഉണ്ട് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഇത് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. ഇതിൽ ഞാൻ ഒരു കാര്യം മനസ്സിലാവാൻ വേണ്ടി പറയുന്നത് മാത്രം, ആ ഇങ്ങനെയുള്ള ഒരു എനർജിയിൽ വെറും ലോജിക്ക് മാത്രമില്ല ഒരു വ്യക്തി അവിടത്തേക്ക് പോയി കഴിഞ്ഞാൽ എന്താവും? ഇവർ പറയുന്ന കാര്യങ്ങളൊക്കെ മണ്ടത്തരാണെന്ന് തോന്നും. എന്ന് വെച്ചിട്ട് അത് മണ്ടത്തരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? അവരുടെ വ്യൂ പോയിന്റിൽ അത് ശരിയായിരിക്കാം, പക്ഷേ ലോജിക്കിൻ്റെ വ്യൂ പോയിന്റിൽ അത് ശരിയാവണമെന്നില്ല. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഈ ആൾക്കാരുടെ ഡേറ്റ് ഓഫ് ബർത്തിലുണ്ട്. തീർച്ചയായിട്ടും ഈ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കിയിട്ട് മികച്ച ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ കൂടിച്ചേരാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇവർ പറയുന്നതും അവർ പറയുന്നതും അതൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് മാറാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് ഇമ്പോർട്ടൻ്റ്, വളരെ തള്ളിക്കളയാൻ പറ്റാത്ത ഒരു കാര്യമാണ്.
അപ്പം നമുക്ക് NUMEROLOGY വിവാഹപ്പൊരുത്തത്തിനും ഉപയോഗിക്കാവുന്നതാണ്.
തീർച്ചയായിട്ടും NUMEROLOGY കമ്പാറ്റിബിലിറ്റി നന്നായിട്ട്, കാരണം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. ഒരുപാട് നമ്മൾക്ക് കൺസൾട്ടേഷൻ വരുന്ന ഒരുപാട് പേരുടെ ജീവിത പ്രശ്നത്തിന് കാരണം ഈ കമ്പാറ്റിബിലിറ്റിയാണ്. പക്ഷേ അതിന് നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു പേരൊക്കെ വെച്ചുകൊണ്ട് അതിനെ ബെസ്റ്റാക്കി കൊണ്ടുപോകാം.
Thank you sir. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.